എ ഐ വൈ എഫ് കൊല്ലം ജില്ലാ ശില്പശാല സംഘാടക സമിതി രൂപീകരണ യോഗം ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ചു. എ ഐ വൈ എഫ് കൊല്ലം ജില്ലാ ശില്പശാല ഈ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഭാരതീപുരം ഓയിൽ പാം കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ശില്പശാലയുടെ വിജയത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള സംഘാടക സമിതി രൂപീകരണ യോഗമാണ് ചേർന്നത്. സി പി ഐ ജില്ലാ secretary P S Supal M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മായി എന്ന് വിലയിരുത്തുമ്പോൾ തന്നെ അതിന്റെ ഭാഗമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഗൗരവമായി നമ്മൾ പരിശോധിക്കേണ്ട കാര്യം. ഇപ്പൊ കേരളത്തിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകേണ്ടിയിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഇത്തവണ ആ സീറ്റ് സാങ്കേതികമായ ഒരു സീറ്റ് നിലനിർത്തി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ സാങ്കേതികമായി കാര്യങ്ങൾ വിലയിരുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പി ഒരു സീറ്റ് നേടി എന്നുള്ളത് ഗൗരവമായി കാണേണ്ട കാര്യം തന്നെ. തൃശൂർ സീറ്റ് എൽ ഡി എഫിന് വിജയിക്കാൻ കഴിയും എന്നുള്ളൊരു പൊതുവായ വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായത്. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൽ നമുക്ക് പരാജയം നേരിടേണ്ടി വന്നു. ബി ജെ പി അവിടെ ജയിക്കുന്ന സാഹചര്യമുണ്ടായി. അതുമാത്രമല്ല, കേരളത്തിലാകമാനം തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് പാറ്റേണിൽ വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട ചില മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗൗരവമായി വിലയിരുത്തേണ്ട കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗൗരവമായി വിലയിരുത്തേണ്ട കാര്യമാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ള തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം അംഗീകരിക്കുന്ന എ ഐ വൈ എഫ് അടക്കമുള്ള യുവജന പ്രസ്ഥാനങ്ങളും ഗൗരവമായി പരിശോധിക്കേണ്ട കാര്യമാണ്.
എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് ഇ കെ സുധീർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ടി എസ് നീതിഷ് സ്വാഗതം പറഞ്ഞു. എ ഐ വൈ എഫ് ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം S Vinod Kumar, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം, മണ്ഡലം secretary Liju Jamal, A I Y F സംസ്ഥാന joint secretary advocate Vineetha Vincent, S Santhosh, advocate Lenu Jamal, P R Balachandran, P K Raju, G Ajith, A J Dileep, M Shibu, Vaishakh C Das, Girija Murali, Advocate Ashok R Nair, Shyamraj, M S Girish, Adarsh Satheesan, P Sivaprasad എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി എസ് സന്തോഷിനെയും ജനറൽ കൺവീനറായി ജി അജിത്തിനെയും തിരഞ്ഞെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.